നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വല്ലാത്ത ദുർഗതിയിലാണ് പാകിസ്ഥാൻ. തീക്കൊള്ളിക്കൊണ്ട് തല ചൊറിയുമ്പോൾ ആലോചിച്ചില്ല അതിന്റെ ആഘാതം എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത്. ദാരിദ്ര്യം മൂലം സർക്കാരിനെതിരെ നിരന്തരം തെരുവിലിറങ്ങുന്ന ജനത ഒരു വശത്ത്, മറുവശത്താകട്ടെ ഒരു കാലത്ത് സൗഹൃദത്തിലായിരുന്നവർ ശത്രുപക്ഷത്തായുള്ള ആക്രമണവും. ഇതിനൊപ്പം വലിയ തലവേദനയായി സ്വതന്ത്ര ബലൂചിസ്ഥാനായുള്ള പ്രക്ഷോഭങ്ങളും നടക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന ബോംബായി നിൽക്കുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിന് അല്പകാലത്തേക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അവസരമാണ് ഇന്ത്യയുമായുള്ള സംഘർഷം. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന് പലവിധ പണി കിട്ടിത്തുടങ്ങി. ബലൂചിസ്ഥാനിലെ സ്ഫോടനത്തിൽ പത്ത് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഏതായാലും ഈ ഒരു അവസരം നോക്കി തന്നെയാണ് ബലൂചിസ്ഥാൻ ആർമി ഇപ്പോൾ പാകിസ്ഥാനെതിരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റയിൽ പ്രാന്തപ്രദേശമായ മാർഗറ്റിലാണ് സ്ഫോടനമുണ്ടായത്. സൈനികർ സഞ്ചരിച്ച വാഹനം റിമോട്ട് കൺട്രോളർ സഹായത്തോടെ I E D ഉപയോഗിച്ചാണ് തകർത്തിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തിട്ടുണ്ട്. നേരത്തെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പോളിയോ വാക്സിനേഷൻ ടീമിനെ കാവൽ നിൽക്കുന്ന രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ബുധനാഴ്ച അജ്ഞാതരായ തോക്കുധാരികൾ വെടിവെച്ച് കൊന്നതായി പോലീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. മസ്തുങ് ജില്ലയിലെ തീരി മേഖലയിലാണ് സംഭവം. പോളിയോ വാക്സിനേഷൻ സംഘത്തെ സംരക്ഷിക്കുന്ന ലെവീസ് ഉദ്യോഗസ്ഥരെ മുഖംമൂടി ധരിച്ച തോക്കുധാരികൾ ആക്രമിച്ചതായിട്ടാണ് അന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ അക്രം ഹാരിഫൽ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ബലൂചിസ്ഥാനിൽ നടന്നിരിക്കുന്ന ഈ ഒരു സ്ഫോടനത്തിൽ പത്തോളം പാക് സൈനിക പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇനിയും കണക്കുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. ഇത് പാകിസ്ഥാനെ രാജ്യത്തിനകത്ത് തന്നെ ഇപ്പോൾ സമാധാനം നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൂടുതൽ വഷളായി എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇത് തന്നെയാണ് അവർക്ക് വേണ്ടതും ഇത് തന്നെയാണ് അവർ അർഹിക്കുന്നതും. പഹൽഗാമിൽ പാവപ്പെട്ട വിനോദസഞ്ചാരികളെ മതം തെരഞ്ഞു കൊന്നത് സ്വാതന്ത്ര്യ സമരമാണെന്നാണ് പാകിസ്ഥാൻ നേതാക്കളടക്കം വിശദീകരിക്കുന്നത്. അങ്ങനെ നിരപരാധികളെ കൊന്നു തള്ളിയവരെ ന്യായീകരിച്ചവരെ ഞെട്ടിച്ചാണ് ഇപ്പോൾ ബലൂചിസ്ഥാനിലെ സ്ഫോടനം. വല്ലാത്ത ദുർഗതിയിലാണ് പാകിസ്ഥാൻ എന്ന് പറയാതിരിക്കാൻ വയ്യ. അല്ലെങ്കിൽ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാണ് പാകിസ്ഥാൻ. ദാരിദ്ര്യം മൂലം സർക്കാരിനെതിരെ അവിടെ എന്നും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ തന്നെ നടക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന ബോംബായിട്ടാണ് പാകിസ്ഥാൻ നിലകൊണ്ടിരുന്നത്. ഇതിനിടയിലേക്കാണ് ഇപ്പോൾ ഇപ്പോൾ സ്വന്തം രാജ്യത്തിനകത്ത് തന്നെ മറ്റൊരു സ്ഫോടനം അല്ലെങ്കിൽ വലിയൊരു സ്ഫോടനം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
അല്പകാലത്തേക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അവസരമാണ് ഇന്ത്യയുമായുള്ള ഈ സംഘർഷം. ഇതിനുവേണ്ടിയാണ് അവർ പഹൽഗാമിൽ ഇരച്ചു കയറിയത്. പഹൽഗാമിൽ മതം തെരഞ്ഞുപിടിച്ച് തീവ്രവാദികൾ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നിലെ ഇന്ത്യ പാക് ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. നയതന്ത്ര ബന്ധങ്ങളൊക്കെ തന്നെ ഇനി ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ഉഭയകക്ഷി ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടു. സംഘർഷം മൂർച്ഛിക്കുന്നത് നിലവിലെ ഷഹബാസ് ഷെരീഫ് സർക്കാരിനെ ഒരു കണക്കിന് ഗുണമാണ്. സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങളുടെ ശക്തി ചോർത്തിക്കളയാൻ ഇതുവഴി സാധിക്കും. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് പിന്നാലെ വലിയ പ്രതിസന്ധിയിലുമായി. ഇതിനെ പുതിയ തലം നൽകുന്നതാണ് ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങളും. ബലൂചിസ്ഥാനിലെ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ ലിബറേഷൻ ആർമി തന്നെയാണ് അവരുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിട്ടത്. സ്ഫോടനത്തിൽ ശത്രുവിന്റെ വാഹനം പൂർണ്ണമായും തകർന്നു. സുബേദാർ ഷഹസാദ് അമീൻ, നൈബ് സുബേദാർ അബ്ബാസ്, ഷിപ്പായി ഖലീഫ്, ഷിപ്പായി സാഹിദ്, ഷിപ്പായി ഖുറം അലി എന്നിവരുടെ വാഹനത്തിലുണ്ടായിരുന്ന പത്ത് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബലൂച്ച് ലിബറേഷൻ ആർമി വക്താവ് ജിയാൻഡ് ബലൂച്ച് പ്രസ്താവനയിൽ പറഞ്ഞു. പാകിസ്ഥാൻ സൈന്യത്തിനെതിരായ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാക്കുമെന്നും ബലൂച്ച് ലിബറേഷൻ ആർമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടെ പാകിസ്ഥാന് വെല്ലുവിളി ശക്തമാവുകയാണ്. അടുത്ത കാലത്തായി ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യവാദം പാകിസ്ഥാനെ വെട്ടിലാക്കുന്നുണ്ട്. ഇതിനിടെയാണ് ബലൂച്ച് ആർമിയുടെ ആക്രമണങ്ങൾ പാകിസ്ഥാന് തലവേദനയാകുന്നത്. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടം നിലയ്ക്കില്ല, സർവശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ ശത്രുവിനെ ലക്ഷ്യം വെക്കുന്നത് തുടരുമെന്നും അവർ വ്യക്തമാക്കി. വ്യാഴാഴ്ച ബലൂചിസ്ഥാനിൽ നടന്ന വിവിധ ആക്രമണങ്ങളിലായി ഏഴ് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സമൂരാൻ, കോൽവ, കലാത്ത് എന്നീ ജില്ലകളിലാണ് ഈ ആക്രമണങ്ങൾ നടന്നത്. ചില സ്ഥലങ്ങളിൽ സുരക്ഷാ പോസ്റ്റുകൾ പിടിച്ചെടുത്തതായും സംഘടന പ്രസ്താവനയിൽ പറഞ്ഞു. ബലൂചിസ്ഥാനിൽ ബലൂച്ച് ആർമി പിടിമുറുക്കുകയാണ്. പാകിസ്ഥാനിൽ കടം കുമിഞ്ഞുകൂടുകയാണ്. വിദേശ നാണ്യ ശേഖരം ഏറ്റവും താഴ്ന്ന നിലയിലുമാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ രാജ്യത്തെ മൊത്തം വലിയ രീതിയിലുള്ള പടുകുഴിയിലേക്ക് കൊണ്ടാൻ കൊണ്ടുപോകാൻ ഉതകുന്ന പ്രവർത്തികൾ സ്വയം തന്നെ വരുത്തി വെക്കുന്നത് എന്ന് വേണം പറയാൻ. കടം നൽകാൻ ഇപ്പോൾ ചൈന ഒഴികെ മറ്റു രാജ്യങ്ങളൊന്നും തയ്യാറാകുന്നില്ല. അതിൽ ചൈനയുടെ ഉദ്ദേശം എന്താണെന്നുള്ളതും കൃത്യമായിട്ട് നമുക്കറിയാം. അടുത്ത കാലം വരെ സഹായിച്ച സൗദി അറേബ്യ പോലും ഇപ്പോൾ സഹായിക്കുന്നില്ല. ഇറാനും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായി നല്ല ബന്ധത്തിലല്ല. ഇതിൽ അഫ്ഗാനിസ്ഥാനാണ് വലിയ തലവേദന. അടുത്തിടെ പാക് അതിർത്തിയിൽ നിരന്തര ആക്രമണമാണ് താലിബാൻ നടത്തുന്നത്. പാകിസ്ഥാന്റെ ആക്രമണങ്ങൾക്കെല്ലാം അതേ രീതിയിൽ തിരിച്ചടി നൽകുകയാണ് താലിബാൻ. ഇതിനൊപ്പമാണ് ബലൂചിസ്ഥാനും. പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട സ്വതന്ത്ര രാജ്യമാകാനുള്ള പ്രക്ഷോഭങ്ങളാണ് ബലൂചിസ്ഥാനിൽ നടക്കുന്നത്. അടുത്തിടെയാണ് പാക് ട്രെയിൻ തട്ടിയെടുത്ത ബലൂചിസ്ഥാനിലെ സംഘടനകൾ പാക് സൈന്യത്തെ വെല്ലുവിളിച്ചത്. വരും ദിവസങ്ങളിൽ പാക് സർക്കാരിനും സൈന്യത്തിനും ബലൂചിസ്ഥാൻ വലിയ തലവേദനയാകും. പൊളിഞ്ഞു പാളീസായി നിൽക്കുകയാണ് പാകിസ്ഥാൻ. രാജ്യത്തിന്റെ കടം കുമിഞ്ഞുകൂടുകയാണ്. ഏതായാലും അടുത്ത കാലം വരെ സഹായിച്ച രാജ്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ കൂടെയില്ല. യു എസിൽ ജോ ബൈഡൻ മാറി ഡൊണാൾഡ് ട്രംപ് വന്നതും തിരിച്ചടിയായി. ട്രംപിന് പണ്ടേ പാകിസ്ഥാന് താല്പര്യമില്ല. ഇപ്പോഴും ആ നിലപാടിന് മാറ്റമില്ല.
മുൻപ് ഇന്ത്യ മാത്രമായിരുന്നു അയൽവക്കത്തെ ശത്രുക്കൾ. ഇപ്പോൾ പക്ഷേ കഥ മാറി. ഇറാനും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായി നല്ല ബന്ധത്തിലല്ല. ഇതൊക്കെ തന്നെ ഇപ്പോൾ പാകിസ്ഥാനെ ശത്രുക്കൾ വർദ്ധിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. അയൽ രാജ്യങ്ങളിൽ ചൈനയുമായിട്ട് മാത്രമാണ് പാകിസ്ഥാന് സുസ്ഥിര ബന്ധമുള്ളത്. പാകിസ്ഥാന്റെ തന്ത്രപ്രധാന സ്ഥലങ്ങളുടെ എല്ലാം അവകാശം ചൈനയ്ക്ക് പണയം വെച്ച നിലയിലുമാണ്. ഷിയ ഭൂരിപക്ഷ രാജ്യവുമായ ഇറാനുമായി വർഷങ്ങളായി പാകിസ്ഥാൻ അത്ര നല്ല ബന്ധമല്ല. സുന്നി ഭൂരിപക്ഷ രാജ്യമാണ് പാകിസ്ഥാൻ. ഈ വർഷം ജാനുവരിയിൽ പാക് ഭൂപ്രദേശത്ത് ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. നിരവധി പേർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദ സംഘങ്ങൾ ഇറാൻ സൈന്യത്തിന് നേരെ തുടർച്ചയായി ആക്രമണം നടത്തുന്നുണ്ട്. ഇതും ഇരു രാജ്യങ്ങൾക്കിടയിലെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് സ്വതന്ത്ര രാജ്യമാകാനുള്ള പ്രക്ഷോഭങ്ങളാണ് ബലൂചിസ്ഥാനിൽ നടക്കുന്നത്. അടുത്തിടെയാണ് പാക് ട്രെയിൻ തട്ടിയെടുത്ത ബലൂചിസ്ഥാൻ പോരാളികൾ പാക് സൈന്യത്തെ അടക്കം വെല്ലുവിളിച്ചത്. ഇന്ത്യയുടെ പരോക്ഷ പിന്തുണ ബലൂചിസ്ഥാനിലെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനുണ്ടെന്നാണ് പരക്കെ സംസാരം. എന്നാൽ ഇന്ത്യ ഒരിക്കൽ പോലും ഇത് അംഗീകരിച്ചിട്ടില്ല. വരും വർഷങ്ങളിൽ പാക് സർക്കാരിനും സൈന്യത്തിനും ബലൂചിസ്ഥാൻ വലിയ തലവേദനയാകും. സാർക്ക് രാജ്യങ്ങളിൽ ഏറ്റവും ദയനീയ അവസ്ഥയിലാണ് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയും. I M F പാകിസ്ഥാന്റെ വളർച്ചാ നിരക്ക് മൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിലേക്ക് കുറച്ചിരുന്നു. രാജ്യത്തെ വിലക്കയറ്റം പിടിവിട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. തീവ്രവാദത്തിനുള്ള സാമ്പത്തിക സഹായം നിഷേധിക്കാനാകാത്തതിനാൽ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് പാകിസ്ഥാനെ അഞ്ചു വർഷത്തോളം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതും വിദേശ സാമ്പത്തിക സഹായം നേടുന്നതിന് വലിയ തടസ്സമായിരുന്നു. പാകിസ്ഥാന്റെ മൊത്തം കടം അതിന്റെ ജി ഡി പിയുടെ എഴുപത് ശതമാനം കവിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പാകിസ്ഥാൻ തിരിച്ചടയ്ക്കേണ്ടത് ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ വിദേശ കടങ്ങളാണ്. അതിൽ ഏകദേശം പതിമൂന്ന് ബില്യൺ ഡോളറിന്റെ കടം സൗദി അറേബ്യ, ചൈന മുതലായ രാജ്യങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്. സിന്ധു നദി ജലക്കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നതോടെ പാക് കാർഷിക മേഖലയും വലിയ തിരിച്ചടി നേരിടും. പാക് ജി ഡി പിയുടെ വലിയൊരു പങ്ക് കാർഷിക രംഗത്തിന്റെ സംഭാവനയാണ്. ഭാവിയിൽ നദീജലത്തിന്റെ ലഭ്യത ഇത് കുറച്ചാൽ പാകിസ്ഥാനിലെ കൃഷിയിടങ്ങൾ കരിഞ്ഞുണങ്ങും. അത് വലിയൊരു തകർച്ചയിലേക്ക് പാകിസ്ഥാനെ നയിക്കും. ഭീകരരെ സഹായിക്കാറുണ്ടെന്ന് വെളിപ്പെടുത്തി പാക് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് രംഗത്ത് വന്നതിനെയും ഗൗരവത്തോടെയാണ് ഇന്ത്യ കാണുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ഭീകരവാദികൾക്ക് സാമ്പത്തിക സഹായവും പരിശീലനവും നൽകുന്നുണ്ട് എന്ന് മന്ത്രി പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി യു എസും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ് തങ്ങൾ ഭീകരർക്ക് സഹായം ചെയ്തതെന്ന് ആസിഫ് ന്യായീകരിച്ചു. എന്നാൽ അതൊരു വലിയ തെറ്റായിരുന്നു. പാകിസ്ഥാൻ ഇപ്പോൾ അതിന്റെ പരിണിത ഫലങ്ങൾ നേരിടുകയാണ്. സോവിയറ്റ് യൂണിയനെതിരായ യുദ്ധത്തിലും പിന്നീട് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിൽ യു എസിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷമുണ്ടായ യുദ്ധത്തിലും യു എസിനൊപ്പം പങ്കുചേർന്നില്ലായിരുന്നുവെങ്കിൽ പാകിസ്ഥാന് മികച്ച പ്രതിച്ഛായ ഉണ്ടാക്കാമായിരുന്നു. പാക് പിന്തുണയോടെയാണ് ഭീകരർ ആക്രമണം നടത്തുന്നതെന്ന് ഇന്ത്യ നിരന്തരം ആരോപിക്കുന്നതിനിടെയാണ് പാക് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ കൂടി രംഗത്ത് വരുന്നത്. ഏതായാലും അതും ഇന്ത്യ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്.